Hi all, welcome to PepCofland organic farming. Pepco ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് നമ്മുടെ കുറ്റിക്കുരുമുളക് നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് തമ്മിൽ കണ്ട പോലെ തന്നെ ആ ഒരു രീതിയിൽ 4 ജമ്പിങ്ങോട് കൂടി കുറ്റിക്കുരുമുളക് നല്ല കായ്ഫലം തരാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ട വളപ്രയോഗ രീതിയും വളവും വളപ്രയോഗ രീതിയുമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇനി വരുന്ന 2-3 മാസങ്ങളിൽ നല്ല ചൂടും നല്ല വെയിലുള്ള സമയമാണ്. ഈ ഒരു വരണ്ട കാലാവസ്ഥയിൽ ചെടികൾക്കും മരങ്ങൾക്കൊക്കെ നല്ല പരിചരണം ആവശ്യമുള്ള സമയം കൂടിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കുറ്റിക്കുരുമുളക് പരിചരിക്കേണ്ട രീതിയും എങ്ങനെയൊക്കെയാണ് നമ്മൾ കുറ്റിക്കുരുമുളക് സംരക്ഷിക്കേണ്ടതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കുറ്റിക്കുരുമുളകിൻ്റെ 3 വെറൈറ്റി പെപ്പേഴ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് മരതകമുണ്ടി എന്നുള്ള ഇനം. ഇത് നല്ല തിക്കൻസ് ആയിട്ടാണ് കുരുമുളക് വരിക.
ഇത് 7 വരേൻ്റെ ഒരു ഇതുവരെ അല്ല, 7 വരേൻ്റെ ഒരു മോഡൽ പോലെ ഉണ്ട് അല്ലേ?
ഇത് 7 നേരമില്ല, 7 നേരം ഉണ്ടാവില്ല. 1 2 3 4 5 6 നേര, 6 നേരമേ ഉള്ളൂ ഇതിന്.
6 എണ്ണം ഉള്ളൂ. മരതകമുണ്ടി എന്ന് പറയും അല്ലേ?
ഇതാണ് മുന്തിരിമുണ്ടി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തെക്കൻ കുരുമുളകിൻ്റെ മോഡലാണെങ്കിലും പക്ഷേ തെക്കൻ കുരുമുളകായിട്ട് യാദൃച്ഛയുണ്ട്, പക്ഷേ ആ മോഡലല്ല. ഇത് തിക്കൻസ് മണികളാണ് ഇതിൻ്റെ ഓരോ ഇതുണ്ടോ.
തെക്കൻ പെപ്പറിന് ബ്രാഞ്ചസ് ആയിട്ടുള്ള മണികളാണ്.
ഇത് ബ്രാഞ്ചസ് അല്ല, ഇതിങ്ങനെ കട്ട കൂടിയിട്ടാണ് ഉണ്ടാവുക.
തെക്കന്
ഇങ്ങനെ ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കട്ട കൂടിയിട്ടാണ് ഈ മുന്തിരിമുണ്ടി.
തെക്കൻ കുരുമുളക്. പക്ഷേ ഇതും അതുമായിട്ട് പിന്നെ വെയിറ്റിൽ ഇതിനെക്കാട്ടിയും വെയിറ്റ് ഉണ്ടത്. ഇത് നമുക്ക് വെയിറ്റില്ല, പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ നല്ലതാണ്, പക്ഷേ വെയിറ്റും ഇല്ല. പിന്നെ പല മൂപ്പാണ് ഈ തെക്കൻ കുരുമുളകിന് വരുന്നത്. ഒന്നിൽ തന്നെ പല മൂപ്പ്. തെക്കൻ കുരുമുളകും ഈ കുരുമുളകും തമ്മിലുള്ള വ്യത്യാസം ശരിക്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതും ഇതുമായിട്ട് അത്ര വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കാണാൻ മുന്തിരി പോലെയുള്ള കുരുമുളക്, മുന്തിരി മുണ്ടി എന്നായതിനെ കൊണ്ട് ഇതിനെ പേരിട്ടിരിക്കുന്നത്. അതിൻ്റെ ഇലകൾ ഇതുണ്ടോ, ചെറിയ ഇലകളാണ്. ഇതാ ചെറിയ ഇലകളാണ് അതിൻ്റെ. ഇതാ കരിമുണ്ട മോഡലുള്ള ഒരു കുരുമുളകാണ്. കരിമുണ്ടനെക്കാട്ടി ലേശം കൂടി വലിപ്പമുണ്ടാവും, വെയിറ്റ് കൂടുതലാണ്. കരിമുണ്ടനെക്കാട്ടി വെയിറ്റ് ഉണ്ട്, 450 ഗ്രാം വരെ വെയിറ്റുള്ള കുരുമുളക്.
ഇതും കുറ്റിക്കുരുമുളകായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
കുറ്റിക്കുരുമുളകിന് നമുക്കിങ്ങനെ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളകാണ് നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നത് 32 ഡിഗ്രി ചൂടാണ്. അതിൽ കൂടുതൽ ചൂട് ആയിട്ടുണ്ടെങ്കിൽ നമ്മളിതേപോലെ പച്ചനെറ്റ് കെട്ടി കൊടുക്കുക.
ഞാൻ വിചാരിക്കും കുറ്റിക്കുരുമുളക് ഉണ്ടാക്കി ഇങ്ങനെ വിളവ് ഇതുണ്ടല്ലേ, ഇത്രയും ഇതിലാണ് വിളവുണ്ടാവുക, ഇത്രയും ഇതിൽ. അപ്പോൾ ഇതൊരു 4 ജമ്പിങ്ങാണ്. ആ 4 ജമ്പിങ്ങിൽ നമുക്ക് ഇതേ രീതിയിലാണ് വരുന്നത്.
ഈ 4 ജമ്പിങ് എന്ന് പറയുന്നില്ലേ, അപ്പോൾ ശരിക്കും കുറ്റിക്കുരുമുളക് 365 ദിവസം കായ്ക്കുന്നതല്ലേ?
ആ ആ അത് ഞാൻ പറഞ്ഞു കൊടുക്കാം.
അപ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് നല്ല ഈൽഡ് കിട്ടേണ്ട രീതിയാണെങ്കിൽ നമുക്ക് 4 ജമ്പിങ്ങിലൂടെയാണ് ഈൽഡ് കിട്ടുക എന്ന് പറഞ്ഞത്. ഇവിടെ അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്ന് പറയോ?
365 ദിവസം എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ 365 ദിവസം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ തിരി കിട്ടിയോണ്ട് കാര്യമായില്ല. നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ജമ്പിങ് ആയിട്ട് വേണം 4 തവണ. അപ്പം നമ്മളിതിന് 17 ദിവസം കൂടുമ്പോഴാണ് ഇതിന് പിന്നെ വളം കൊടുക്കുന്നത്. സ്പ്രേയും കൊടുക്കും, ചോട്ടിലൊഴിച്ചും കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിട്ടിട്ടാണ് ഒഴിക്കുള്ളൂ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ കവറിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കാൻ പറ്റില്ല. ഇതിൻ്റെ വേരൊക്കെ പുറത്തേക്കാണ് ഉള്ളത്, കവറിൻ്റെ പുറത്ത്.
കവറിൻ്റെ പുറത്തേക്കാണല്ലേ വേരുള്ളത്.
അപ്പോൾ ഇതിനെ പിന്നെ ഈ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ 17 ദിവസം കൂടുമ്പോൾ വളം കൊടുക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച വളങ്ങളാണ് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കുറവുകൾ കുറവ്, പൊട്ടാസ്യത്തിൻ്റെ കുറവ് വരും. ചിലർക്ക് അത് പറയുമ്പോൾ ചിലർക്ക് അത് മനസ്സിലാവില്ല. പൊട്ടാസ്യത്തിൻ്റെ കുറവ് വരുന്നുണ്ട്, പിന്നെ ബോറോണിൻ്റെ കുറവ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നൊരു വളമുണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാലാണ് ഇങ്ങനെ വരുന്നത്, ഈ രീതിയിൽ കിട്ടുന്നത്. നമുക്ക് സാധാ ഇങ്ങനെ ഒറ്റയടിക്ക് നമുക്ക് 8 മാസം കൊണ്ടൊക്കെ കുരുമുളക് ഇങ്ങനെ നിൽക്കും. പിന്നെ അത് പറിച്ച് കഴിയണ്ടേ നമുക്ക് വേറൊന്ന് ഇതാണെങ്കിൽ. ഇതങ്ങനെ വേണ്ട വരും. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇട്ടിട്ട് കാര്യമില്ല. ഇതേപോലെ ജമ്മി 4 പ്രാവശ്യം കിട്ടുകയാണെങ്കിൽ നമ്മൾ പറയുന്നത് ഈ വിളവ് ഈ 2.5 കിൻഡൽ 80 ചുവടിന് കിട്ടും ഇതേപോലെ തന്നെ. ഇപ്പം നിങ്ങൾ നോക്കി ഇല അല്ലാണ്ട് ഇതവിടെ ഇത് വെയിൽ കൊണ്ടിട്ട് ഇല കൊഴിഞ്ഞു, ഇത് കണ്ടില്ലേ കുരുമുളക്. അപ്പം നമ്മളിത് ഇങ്ങനെ പറിക്കുന്നുമുണ്ട്.
ലഭിക്കാത്തവർക്ക് നമ്മൾ
പൊട്ടാസ്യം കൊടുക്കും.
പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് നമുക്ക് കായ് അധികം ഇല്ലാത്തത്.
ആ ആ അങ്ങോട്ട് വരാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ വളമാണ് കൊടുക്കേണ്ടത്?
അത് പറയാം. ഒരു ചോദിക്കും പിന്നെ നമുക്ക് ഇതെന്താണ് പിന്നെ കുറ്റിക്കുരുമുളക് കായ്ഫലം പിന്നെ കൂടാത്തത്. നമ്മളിങ്ങനെ ഈ വളം കൂട്ടി ഉണ്ടാക്കുന്ന സാധനം നമ്മൾ സ്പ്രേ ചെയ്താലും ചോട്ടിൽ ഒഴിച്ചാലും ചിലവർക്ക് അത് നമ്മൾ ചെയ്യുന്ന രീതിയാണെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. അപ്പോൾ ഇത് പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ചിലപ്പോൾ മൊബൈലിൽ കൂടെ വിളിച്ചു ചോദിക്കും എന്താ ചെയ്യേണ്ടത്. അങ്ങനെ പൊട്ടാസ്യത്തിൻ്റെ കുറവ് വന്നിട്ടുണ്ടെങ്കിലും കായ്ഫലം കുറയും, മണിപിടുത്തം കുറയും. പിന്നെ ഓവർ അലതല്ലി മഴ പെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ പൂമ്പൊടി പോയിട്ട് ഇതിൽ പിടിക്കാതെയും വരും. അപ്പോൾ സാധാ മഴ പെയ്യുന്ന പോലത്തെ മഴ ആണെങ്കിൽ കുഴപ്പമില്ല. ഓവർ ഇത് തിരിയിടുന്ന സമയത്ത് നമുക്ക് ശക്തമായ, ഇപ്പോൾ നമ്മളടുത്തൊക്കെ ഉരുൾ പൊട്ടിയ സമയം ഉണ്ടായിരുന്നു. ആ ഉരുൾ പൊട്ടിയ ആ സമയത്ത് പിന്നെയുള്ള തിരി വന്നതിൽ നമുക്ക് പൂമ്പൊടി കൊഴിഞ്ഞ് പോകും. അപ്പോൾ എല്ലാം കിട്ടില്ല. അങ്ങനൊരു പ്രശ്നം കൂടിയുണ്ട്. പൊട്ടാസ്യത്തിൻ്റെ കുറവ് നമ്മൾ നികത്തണമെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഒരു 10 കിലോ പഴം, ചീഞ്ഞ പഴം 10 കിലോ പഴത്തിലേക്ക് ഒരു 10 ലിറ്റർ വെള്ളം അതിൽ കലക്കി വെക്കുക. 1 കിലോ പഴത്തൊലിയും പഴവും, പഴത്തൊലി ചീഞ്ഞ പഴങ്ങൾ അത് നമ്മൾ പിന്നെ 1 കിലോ വെല്ലവും ചേർത്തിട്ട് 50 ദിവസം ഇട്ട് വയ്ക്കുക.
പഴത്തൊലിയല്ലല്ലോ, പഴമല്ലേ? പഴത്തൊലിയും പഴം. ഓക്കെ,
ഇടയ്ക്കൊന്ന് പോയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെല്ലം കട്ട് ചെയ്തിട്ട് 1 കിലോ അത് ഇടുക, ചീഞ്ഞ പഴങ്ങളും. എന്നിട്ട് അത് നമ്മൾ ഞെവിണ്ടി പീഞ്ഞ് എടുക്കാൻ നേരത്തെ ഒന്ന് അതിൽ നിന്ന് 1 ലിറ്റർ എടുക്കുക, 10 ലിറ്റർ വെള്ളം ചേർത്തിട്ട് ഇതിന് സ്പ്രേ കൊടുത്താൽ മതി, പൊട്ടാസ്യം കിട്ടും.
അതെത്ര ഇടണം?
അപ്പോൾ കൊടുക്കുന്ന ടൈമിന് നമുക്കൊരു നിശ്ചയമുണ്ട്.
പഴവും ബെല്ലവും മാത്രം മതി അതിലേക്ക്.
ഈ എല്ലാവരും രാവിലെയും വൈകിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ 10 മണി മുതൽ 12 മണി വരെ കൊടുക്കുക.
കെമിക്കൽ മോഡലായാലും ഇത് പൊള്ളി പോകുന്നില്ല ആ സമയത്ത് കൊടുക്കുകയാണെങ്കിൽ. അത് വലിച്ചെടുക്കും.
രാവിലെ 12 പിന്നെ മണി ടു 12 മണി വരെ നമുക്ക് ഇതാക്കാം.
രാവിലെ 10 മണി മുതൽ 12 മണീൻ്റെ ഉള്ളിൽ അടിക്കുക. ഇതിന് കുറ്റിക്കുരുമുളകിന് നനയ്ക്കുമ്പോൾ ഫുള്ളായിട്ട് നനയ്ക്കണം. ഫുള്ള് ചെടികൾ ഫുള്ളായിട്ട് നനയ്ക്കും വേണം. പൊട്ടാസ്യം നമ്മൾ ഇതിൻ്റെ മഴ പിന്നെ ഇത് കുറവാണെങ്കിൽ, വിളവ് കുറവാണെങ്കിൽ നമ്മൾ പൊട്ടാസ്യത്തിൻ്റെ കുറവാടെ കാണിക്കുകയാണെങ്കിൽ പൊട്ടാസ്യത്തിന് പകരം നമ്മൾ 10 കിലോ പഴം, അതായത് ചീഞ്ഞ പഴങ്ങൾ അതിൻ്റെ തൊലിയൊക്കെ ഉൾപ്പെടെ, അത് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനകത്തേക്ക് 1 കിലോ വെല്ലം കട്ട് ചെയ്തിട്ട് ഇടുക. ഒരു 50 ദിവസം എടുത്ത് വെക്കുക. അതിൽ നിന്ന് നമ്മൾ നല്ലോണം അതായത് പിഴിഞ്ഞ് ഉടച്ച് റെഡിയാക്കിയിട്ട് അതിൽ നിന്ന് 1 ലിറ്റർ എടുക്കുന്നു. എന്നിട്ട് അതിനകത്തേക്ക് 10 ലിറ്റർ വെള്ളം ചേർത്തിട്ട് നമ്മൾ സ്പ്രേ കൊടുക്കുക.
50 ദിവസം വെച്ചിട്ട് അതിന് ശേഷമല്ലേ നമ്മൾ?
50 ദിവസത്തിന് ശേഷം അപ്പോൾ അത് മാറ്റം വരും.
ഓക്കെ. ആ, അപ്പം നല്ല വിളവ്, നല്ല മാറ്റം ഉണ്ടാവും അല്ലേ?
അപ്പോൾ അതിനൊരു വളർച്ചേൻ്റെ ആ തിരി വരുന്നതിന് ഉത്ഭവം ആയി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പയ്യെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അത് നീണ്ടതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അത് തീരി ആ ആ തിരിയിൽ പോവും.
പൂമ്പൊടി റെഡി ആയതിന് ശേഷം ഫുൾ തിരി വന്നിട്ട് നമ്മൾ അതിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അത് റെഡിയായി കിട്ടും.
ആ, ആദ്യം ഇത് തളിര് വരുന്ന ടൈമിനും.
ആ തളിരിടുന്ന സമയത്ത് കൊടുക്കുമ്പോൾ അപ്പോൾ നമ്മൾ അത് കൊടുത്തതിന് ശേഷം ഒരു 15ഓ 10 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന വളം കൂടി അങ്ങോട്ട് കൊടുത്താൽ ഭംഗിയായി.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതിന് വെള്ളത്തിൽ കൂടെയുള്ള വളങ്ങളാണ് പിന്നെ നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ മറ്റേ കുരുമുളകിനാണെങ്കിൽ നമ്മൾ സാധാ കയറ്റവള്ളി ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കാർബൺ മണ്ണിലേക്ക് എത്തിക്കുക. കാർബൺ മണ്ണിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ തന്നെ കുരുമുളകിന് ഇഷ്ടം മാറി വരും. ആ കാർബൺ എത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കരിയിലപ്പൊടിയാണ്. കരിയിലപ്പൊടി നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ കരിയില എത്ര കിട്ടുന്നോ അത്രയും കരിയില നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരു ബാരൽ 100 ലിറ്റർ വെള്ളത്തിൽ 7 കിലോ പച്ചച്ചാണകം കലക്കുക. ആ കരിയില കംപ്ലീറ്റ് അതിൽ മുക്കിയിട്ട് എടുത്തിട്ട് ഒരു ചതുരക്കള്ളിയിൽ, അതായത് ഇങ്ങനെയുള്ള ചതുരക്കള്ളിയിലിട്ട് കൂട്ടി വെച്ച് അത് കിട്ടുന്ന കിട്ടുന്ന അങ്ങനെ എടുക്കുക. ചിലപ്പോൾ ഒരു 3-4 മാസം പിടിക്കും ഒരു ട്രാക്ടറൊക്കെ കിട്ടണം ഈ കരിയില. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്രാക്ടറായി എന്ന് കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ മാത്രം സീറ്റ് ഇട്ട് വെക്കുക. 3 മാസം കഴിഞ്ഞാൽ നമുക്ക് നല്ല കരിയിലപ്പൊടി കിട്ടും. അപ്പോൾ ആ കരിയിലപ്പൊടിയിലേക്ക് നമ്മൾ ഒരു കൊട്ട കരിയിലപ്പൊടിയും ഒരു കൊട്ട ചാണകപ്പൊടിയും, അങ്ങനെ 30 കൊട്ട കരിയിലപ്പൊടിയും 30 കൊട്ട ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ പിന്നെ കോഴിമുട്ട തൊണ്ട് 20 കിലോ പൊടിച്ച് ചേർത്തിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒരു കൊല്ലം നിങ്ങൾ കുമ്മായ ഇടണ്ട, ഒന്നും വേണ്ട, അതിൽ കാൽസ്യമായി കാർബണായി.
കോഴിമുട്ട.
അപ്പോൾ ആ ചെടികൾ തനിയെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കുന്ന വളം നമ്മൾ സ്പ്രേയും ചോട്ടിൽ പിന്നെ ഒഴിച്ച് കൊടുത്താൽ തന്നെ അതിന് നല്ലൊരു മാറ്റം വരും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മളെ കൃഷി രീതിയാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ കെമിക്കലിൽ പോകാന്ന് പറഞ്ഞാൽ ഈ അടിച്ച കെമിക്കലൊക്കെ കൊണ്ട് അടിക്കുമ്പോൾ അതിൻ്റെ ടൈം എപ്പോഴാണെന്ന് നമുക്കറിയില്ല. ഞാൻ അടിച്ചു നോക്കിയിട്ടില്ല, അതിനെ പറ്റിയിട്ട് എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമ്മൾ വള രീതിയൊക്കെ കൊടുത്ത് നമ്മൾ ഉണ്ടാക്കുന്ന വളം തന്നെയാണ് നമ്മൾ.
കുറ്റിക്കുരുമുളക് നമുക്ക് മണ്ണിൽ നടുന്നതാണോ അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അല്ലെങ്കിൽ ബാരലിലോ ചെയ്യുന്നതാണോ ഏറ്റവും നല്ലത്?
ഏറ്റവും നല്ലത് പിന്നെ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് മണ്ണിൽ തന്നെ ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വേരുകൾ കുറേ കഴിയുമ്പം ഈ ബാരലിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പിരിഞ്ഞ് ആകെ ഇതിന് അതിൻ്റെ ഉള്ളിലേക്ക് വളം കൊടുക്കാൻ പറ്റാത്ത രീതിയിലാവും. ശരിക്കും ഇതിൻ്റെ വേരുകൾ നമ്മളിതിങ്ങനെ പടർന്നാണ് പോവുക, മണ്ണിൽ കൂടെ പടർന്ന് സൈഡിൽ കൂടെ പോവുക. അപ്പോൾ അങ്ങനെ കൊടുത്താലാണ് ഇതേപോലെ ആയി കിട്ടുള്ളൂ. മറ്റേ നമുക്ക് ഡ്രമ്മിലൊക്കെ അത്രയും സൂക്ഷ്മ രീതിയിൽ അടിച്ച് കൊടുത്ത് നിർത്തണ്ടേ, ഇത് അത്ര ചിലവ് വേണ്ടല്ലോ ഇതിനൊന്നും. കുറഞ്ഞ ചിലവിലല്ലേ എങ്ങനെ ഉണ്ടാകുന്നത്. പിന്നെ നമ്മളായി കെമിക്കലൊന്നും അടിക്കുന്നില്ല, ഒരു സാധനം അടിക്കുന്നില്ല. നമ്മൾ ഉണ്ടാക്കുന്നതല്ലാണ്ട് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനം അല്ലാണ്ട് നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല.
ഇന്നത്തെ വീഡിയോ ഏവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. മുഹമ്മദ് അലിയെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ രാത്രി 8 മണിക്ക് ശേഷം വിളിക്കാൻ ശ്രമിക്കുക. നമുക്കതിന് മുന്നേ തിരക്കായിരിക്കും, അതുകൊണ്ട് അതിനുശേഷം വിളിച്ചാൽ കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching.